നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നവഗ്രഹങ്ങളിൽ അങ്ങേയറ്റം ശക്തനായ ആദിത്യൻ, ആത്മപ്രഭാവകാരകനായ പിതൃകാരകനായ ഒരു വ്യക്തിയുടെ സർവതോമുഖമായ വ്യക്തിപ്രഭാവത്തെ സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യൻ നീചസ്ഥനായി വരികയാണ്. എവിടെയാണ് സൂര്യൻ്റെ നീച ക്ഷേത്രം എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുന്നത്? സൂര്യൻ്റെ ഉച്ചക്ഷേത്രം മേടമാകുന്നു. മേടം പത്ത് അത്യുച്ചമാകുന്നു, പത്താമുദയം. സൂര്യൻ്റെ നീചക്ഷേത്രം തുലാമാകുന്നു. തുലാം പത്ത് അതിനീചമാകുന്നു. നമ്മുടെ നാട്ടിൽ തുലാപ്പത്തിന് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന വലിയ സംഭവം തന്നെയുണ്ട്. പിതൃക്കളെ സന്തോഷം കൊടുക്കുക, ഈന്തിൻ്റെ പായസം ഇതൊക്കെ വെച്ച് കൊടുത്ത് പിതൃക്കൾക്ക് സന്തോഷിപ്പിക്കുന്ന അപ്പവും പഴവും ഒക്കെ കൊടുത്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുന്ന ഒരു ദിനമാകുന്നു തുലാം പത്ത്. ഇതാ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനേഴാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്, തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മേടം മുതൽ മീനം വരെയുള്ള പ്രേക്ഷകർക്ക് ഈ സൂര്യൻ്റെ ചരവശാലുള്ള നീചരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യൻ ആത്മപ്രഭാവമാണ്, വ്യക്തിത്വമാണ്, ഒരാളുടെ പേഴ്സണാലിറ്റിയുടെ പൂർണ്ണതയാണ്, തൻ്റെ പിതാവാണ്. താതശ്ചാത്മപ്രഭാവോ ദ്യുമണിഹി, അച്ഛനും തൻ്റെ ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. ചന്ദ്രൻ അമ്മയും മനസ്സുമാണ്. ആത്മപ്രഭാവകാരകനായ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരാൾക്ക് തൻ്റെ പ്രഭാവത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തുണ്ടാകും. ആ കരുത്ത് നഷ്ടപ്പെടുന്ന ഒരു മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. വളരെ സൂക്ഷ്മമായി നമുക്ക് ചിന്തിക്കണം, ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള മാറ്റം അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി വരുന്നത് എന്ന വിഷയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുന രാശിക്കാർക്ക് സൂര്യൻ നീചസ്ഥനായി നിൽക്കുന്നത് തുലാത്തിലാണ്, അഞ്ചാം ഭാവത്തിലാണ്. ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണ് മിഥുനൻ രാശിക്കാർക്ക് എന്ന് നിങ്ങളറിയണം. മിഥുനൻ രാശിക്കാർക്ക് ചിങ്ങൻ രാശി മൂന്നാം ഭാവത്തിൻ്റെ ആധിപത്യമാണ് സൂര്യനുള്ളത്, തുലാം രാശിയിൽ നിൽക്കുന്നത്. അസുതോ ധനവർജിത സ്ത്രീഗോണ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അസുത സന്താനപരമായ ക്ലേശങ്ങളുണ്ടാകും, സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരും മിഥുനൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം. ധനവർജിത, ധനം കൈവിട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ മേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത. പ്രജ്ഞ, ബുദ്ധി, പ്രതിഭ, ബുദ്ധിയുടെ പൂർണ്ണത, ബുദ്ധിശക്തി, ബുദ്ധിശക്തിയുടെ പൂർണ്ണത, പൂർവികമായ പുണ്യങ്ങൾ, തൻ്റെ മന്ത്രം, തൻ്റെ മന്ത്രിജോലി, തൻ്റെ സന്താനങ്ങൾ, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യൻ സന്താന വിഷയങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും, ഒരു സംശയവുമില്ല. വളരെ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം സ്വസ്ഥാനകയെ പൂർവജാപത്യതാപി, അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ആദ്യ സന്താനത്തെപ്പറ്റി വളരെയധികം ദുഃഖങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുശാഗ്രിയ ബുദ്ധി രവോ മന്ത്രവിദ്യ. ഇദ്ദേഹം മന്ത്രവിദ്യകൾ മാന്ത്രികമായ ഇദ്ദേഹത്തിന് മാന്ത്രികമായ വിദ്യകൾ പഠിക്കാം. കുശാഗ്രത്തിൻ്റെ അത്ര ബുദ്ധി ഉണ്ടാവുമെന്നാണ്. അത്യന്തം സൂക്ഷ്മമായ ബുദ്ധി ഉണ്ടാകും. പക്ഷേ ഇത് അഞ്ചാം ഭാവത്തിൽ ബലവാനായ സൂര്യനെ കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നീചരാശിയിൽ നിൽക്കുന്ന സൂര്യൻ, അതൊക്കെ അതിൻ്റെ ഫലം ജാതാവാൽ വിഫല വിനഷ്ട വികല. ഒന്നുകിൽ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ വിഫലമാകും, അല്ലെങ്കിൽ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരുമെന്നുകൊണ്ട് ഫലം പറഞ്ഞിരിക്കുന്നു. അത് ഏതായാലും ആദ്യ സന്താനത്തെപ്പറ്റി വളരെയധികം ക്ലേശിക്കണമെന്നാണ്. ഗർഭിണികൾ വളരെ ശ്രദ്ധിക്കണം, അബോർഷൻ ഉണ്ടാകും. ആദ്യമായി പ്രസവം ധരിക്കുന്നവർക്കൊക്കെ ബെഡ് റിഡൻ്റെ ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു മാസക്കാലം. അപ്രകാരം തന്നെ തന്നെ ആദ്യ സന്താനത്തെപ്പറ്റി ദുഃഖം വരുമെന്നാണ്. അവരുടെ ആരോഗ്യ വിഷയമോ അല്ലെങ്കിൽ അവരുടെ പഠന സംബന്ധമായ വിഷയങ്ങളോ അല്ലെങ്കിൽ അവരെടുക്കുന്ന പല തീരുമാനങ്ങളോ തനിക്ക് വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു മാസം സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധിക്കണം മിഥുനം രാശിക്കാർ. രഥോ വഞ്ചനെ സഞ്ചയേപി പ്രമാദി. തനിക്ക് അന്യനെ വഞ്ചിച്ചുകൊണ്ട് ധാരാളം കാശുണ്ടാക്കാൻ താൻ ശ്രമിക്കും. അതിന് ഈ ഒരു മാസം എന്തായാലും ചെയ്തിരിക്കും അഞ്ചിൽ സൂര്യനിലെ വ്യക്തി. തൻ്റെ ബോസിനെ അല്ലെങ്കിൽ തൻ്റെ സ്ഥാപനത്തെ, താൻ വർക്ക് ചെയ്യുന്ന ആ കർമ്മമേഖലയെ ചതിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് തനിക്ക് കുറുക്ക് മാർഗത്തിലൂടെ ധാരാളം ധനം സമ്പാദിക്കാനൊക്കെ കഴിയും, അതിന് ചിന്തിക്കും. മൃതി ക്രോഡരോഗാദിജാഭാനി ഭാവനീയ, ഉദരരോഗം കൊണ്ട് മരണം സംഭവിക്കുമെന്നാണ്. അതിനാൽ വളരെയധികം വയറുവേദന, അപ്പൻഡിക്സിന് ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവത്തിൽ സൂര്യനോട് കൂടെ ചൊവ്വയും ബുധനുമുണ്ട്. ഇതൊക്കെ തന്നെ ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കാം. ഇതേ ചൊവ്വ തന്നെ പതിനൊന്നാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ മിഥുനൻ രാശിക്കാർക്ക് പാദങ്ങൾക്ക് ഫ്രാക്ചർ ഉണ്ടാകാം. അസ്ഥിസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, തേയ്മാനമൊക്കെ വരും. വളരെ ശ്രദ്ധിക്കണം. ഇവിടെ മന്ത്രസ്ഥാനമായതുകൊണ്ട് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. അതിനുമപ്പുറം ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് കൂളമാല, ജലധാര എല്ലാ ജന്മനക്ഷത്രത്തിനും ചെയ്യുക. മറ്റെല്ലാ സൂര്യൻ നിൽക്കുന്ന രാശി ശുക്രക്ഷേത്രത്തിലാണ്, വെള്ളിയാഴ്ച ചെയ്യാം. അപ്രകാരം ചെയ്ത് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യിപ്പിക്കണം. അപ്രകാരം എല്ലാ ദുരിതങ്ങളും മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മിഥുനം രാശിക്കാർക്ക് വേണ്ടി നമസ്തേ.